Dear PG aspirants, നമ്മുടെ കേരളത്തിൽ നീറ്റ് PGയുടെ അടിസ്ഥാനത്തിൽ ഇവിടങ്ങളിലുള്ള 50% വരുന്ന സീറ്റുകൾ ഗവൺമെൻറ് കോളേജിലെയും അതേപോലെ തന്നെ 100% സീറ്റ് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലുള്ള MD MS പ്രോഗ്രാംസിൻ്റെ സീറ്റും നിറയ്ക്കുന്നത് ഇവിടുത്തെ കേരളത്തിലെ എൻട്രൻസ് കമ്മീഷൻ ഓഫീസാണ്, CE Kerala വഴിയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾ മുൻകൂറായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തു വെക്കേണ്ടതിന് അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ college guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. college guru ഈ മേഖലയിൽ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് UGയുടെയും PGയുടെയും മെഡിക്കൽ അഡ്മിഷൻ രംഗത്ത് ഏറ്റവും മികച്ച സർവീസുകൾ, പെയ്ഡ് ഗൈഡൻസ് സർവീസുകളും അതേപോലെ തന്നെ മറ്റൊരുപാട് സർവീസുകൾ കൊടുക്കുന്ന സ്ഥാപനമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോളേജ് ഗുരുവിൻ്റെ ഈ ഒരു സർവീസുകൾ തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള ആ സ്പെഷ്യലൈസേഷൻ അത് ലഭിക്കാനായിട്ട് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അതുപോലെ തന്നെ ഡീംഡ് അടക്കമുള്ള കോളേജുകളിൽ ഒരു മെറിറ്റ് സീറ്റ് ലഭിക്കാൻ, ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ NRI seat negotiated പാക്കേജിൽ ലഭിക്കാനോ അല്ലെങ്കിൽ അതർ കോട്ട സീറ്റ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആ ഒരു ബ്രാഞ്ച് അല്ലെങ്കിൽ ആ സ്പെഷ്യലൈസേഷൻ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ലഭിക്കാനായിട്ടുള്ള മുഴുവൻ സർവീസുകൾ, ഗൈഡൻസ് സർവീസുകൾ college guru നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഇനി നമുക്ക് കേരളത്തിൻ്റെ ആ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് വരാം. അപ്പോൾ നിങ്ങൾക്കറിയാം, ഒരു വളരെ കുറഞ്ഞ സമയം മാത്രമാണ് അപേക്ഷയ്ക്കായിട്ട് കേരളത്തിലടക്കമുള്ള മറ്റ് സംസ്ഥാനങ്ങൾ ഇതിനകത്ത് കിട്ടുന്നത്. കാരണം നീറ്റ് PGയുടെ ഡാറ്റ വിവിധ സംസ്ഥാനങ്ങളിലെ ഈ ഒരു കൗൺസിലിംഗ് അതോറിറ്റിയിലേക്ക് കൊടുത്തതിന് ശേഷമാണ് അപ്ലിക്കേഷൻ വിളിക്കുക. പിന്നീട് ഒരു ഷെഡ്യൂൾ വളരെ കൃത്യമായിട്ടുള്ള ഒരു കുറച്ച് സമയം മാത്രമാണ് ഇതിനകത്ത് ലഭിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാക്കി വെക്കേണ്ട ഡോക്യുമെൻറ്റുകൾ, കീമിൽ നിങ്ങൾക്കൊരു പ്രവേശനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അക്കാദമിക് ഡോക്യുമെൻസുകളെ പറ്റി അപ്പുറത്തേക്ക് നിങ്ങൾ എന്തെങ്കിലും റിസർവേഷൻ വിഭാഗത്തിൽ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ റിസർവേഷൻ തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള രേഖകൾ നിങ്ങൾക്ക് വേണം. നിങ്ങൾ SC ST വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തഹസിൽദാർ ഓഫീസിൽ നിന്ന് എടുത്തിരിക്കുന്ന ആ ജാതി സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംവരണം ലഭിക്കുന്ന അതേപോലെ തന്നെ OEC വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് OBC NCL എന്ന് പറയുന്ന നോൺ ക്രീമി ലെയർ സർട്ടിഫിക്കറ്റ് നമ്മുടെ അടുത്ത വില്ലേജ് ഓഫീസ്, നിങ്ങളുടെ വില്ലേജ് ഓഫീസിൽ നിന്ന് നിങ്ങൾ പോയിട്ട് എടുക്കേണ്ടതുണ്ട്. ഓക്കെ, മറ്റു പല കാര്യങ്ങൾക്കും നിങ്ങളുടെ അക്കാദമിക് രേഖകളിൽ, പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിൻ്റെ രേഖകളിലുണ്ടെങ്കിൽ നേറ്റിവിറ്റി അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. അപ്പോൾ നേറ്റിവിറ്റിക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ 10ാം ക്ലാസ്സിൻ്റെയോ ബർത്ത് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ ഒരു ആധികാരികമായിട്ടുള്ള രേഖ കേരളത്തിലാണ് നിങ്ങൾ ജനിച്ചിരിക്കുന്നത് എന്ന് കാണിക്കാൻ പറ്റുന്ന രേഖ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ നേറ്റിവിറ്റി ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, ഇനി പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ ഡോക്യുമെൻറ്റ് എടുക്കുമ്പോൾ പഠന ആവശ്യത്തിനെന്ന് പറഞ്ഞ് പ്രത്യേകം എടുക്കണം. എംപ്ലോയ്മെൻറ്റ് പർപ്പസിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ എടുക്കത്തില്ല, അത് മെമ്മോയി വരികയും നിങ്ങൾക്ക് ലഭിച്ചേക്കാവുന്ന ക്ലെയിം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. കാരണം കുറച്ച് സമയം മാത്രമാണ് ഇതിന് കിട്ടുക. പിന്നീട് നിങ്ങൾക്ക് എടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ള സമയം ഉണ്ടാവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ പഠന ആവശ്യത്തിന് എന്ന് പറയുന്ന തരത്തിലുള്ള ഡോക്യുമെൻറ്റ് തന്നെ നിങ്ങൾ എടുക്കുക എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നിങ്ങളുടെ നേറ്റിവിറ്റി തെളിയിക്കാൻ എന്തെങ്കിലും പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ പോയിട്ട് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എടുക്കാവുന്നതാണ്. അതൊരു ഫ്രഷായിട്ട് നിങ്ങൾ അപ്ലിക്കേഷൻ ഇടുകയാണെങ്കിൽ അക്ഷയ വഴിയോ അല്ലെങ്കിൽ നമുക്ക് ഇ ഡിസ്ട്രിക്ട് സോഫ്റ്റ്വെയർ വഴിയോ ഓൺലൈനായിട്ട് നിങ്ങൾ ചെയ്താൽ പോലും നിങ്ങൾക്കത് എടുക്കാൻ സാധിക്കും. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്ക് അല്ലെങ്കിൽ ഫീസ് ആനുകൂല്യത്തിന് നിങ്ങൾക്ക് അർഹത ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അർഹത വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിങ്ങൾ നേരത്തെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റും നിങ്ങൾ അപ്ലോഡ് ചെയ്തിരിക്കണം. അതിന് തയ്യാറാക്കി വെക്കുക, അപ്ലോഡ് ചെയ്യണം. അതുപോലെ തന്നെ EWSൻ്റെ കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കേരളത്തിൻ്റെ EWS certificate അല്ല കേന്ദ്രത്തിൻ്റേത്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ നിങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും കേന്ദ്ര ആവശ്യങ്ങൾക്ക് തഹസിൽദാർ ഓഫീസിൽ നിന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ EWSന് നിങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും EWSൻ്റെ സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കണം. കാരണം ഇത് അപ്ലോഡ് ചെയ്യാൻ പറയുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ഇതുപോലെ എന്തെല്ലാം റിസർവേഷൻ നിങ്ങൾക്കുണ്ടോ അത് തെളിയിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ ഇനി മുതൽ നിങ്ങൾക്ക് എടുത്ത് തയ്യാറാക്കി വെക്കാം. എപ്പോഴാണോ പറയുന്ന ആ സമയത്ത് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് എല്ലാം റെഡി ആയിരിക്കുക എന്നുള്ളതാണ്. ഇനി പ്രത്യേകിച്ച് ക്രിസ്ത്യൻ അതേപോലെ മുസ്ലിം മൈനോറിറ്റി വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു വിദ്യാഭ്യാസ രേഖകളിൽ പ്രത്യേകിച്ച് 10ാം ക്ലാസ്സിലൊക്കെ നിങ്ങളുടെ ഒരു മൈനോറിറ്റി സ്റ്റാറ്റസ് ഉണ്ട് അല്ലെങ്കിൽ എഴുതി ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ. ഇനി ഇല്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്കത് തെളിയിക്കാനുള്ള പ്രയാസങ്ങളുണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബോർഡുകളാണെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അത്തരം വിദ്യാർത്ഥികളും നിങ്ങളുടെ വില്ലേജ് ഓഫീസിൽ നിന്ന് നിങ്ങളുടെ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു വെക്കണം. ആ പറയുന്ന സർട്ടിഫിക്കറ്റും അതിൻ്റെ പ്രത്യേക കോളത്തിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഇതിന് പുറമെ നമുക്കറിയാം ഒരു ഇഷ്ട ബ്രാഞ്ച് അല്ലെങ്കിൽ ഒരു സ്പെഷ്യലൈസേഷൻ കിട്ടാനായിട്ട് വളരെയധികം ഒരു മുന്തിയ റാങ്ക് വേണം. അല്ലാത്ത വിദ്യാർത്ഥികളെ സംബന്ധിച്ച് NRI കോട്ട ഡോക്യുമെൻസുകൾ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്. 5 ഡോക്യുമെൻറ്റുകൾ, പാസ്പോർട്ട്, വിസ, അതുപോലെ തന്നെ എംപ്ലോയ്മെൻറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് തെളിയിക്കാനുള്ളതും, അവസാനത്തെ ഒരു ഡോക്യുമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോൺസർ ഒരു 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ നോട്ടറി സാക്ഷ്യപ്പെടുത്തിയ സ്റ്റാമ്പ് പേപ്പറിൽ ഈ ഒരു പഠന ആവശ്യവുമായി ബന്ധപ്പെട്ട മുഴുവൻ തുകയും നൽകിക്കൊള്ളാമെന്ന് പറയുന്ന ഒരു സമ്മതപത്രം, ഒരു അഫിഡവിറ്റും കൂടെ വേണം. ഈ 5 ഡോക്യുമെൻറ്റുകളും തീർച്ചയായിട്ടും ഉണ്ടെങ്കിലാണ് കേരളത്തിൽ ഈ NRI document നിങ്ങൾക്ക് എസ് ആയിട്ടുള്ള രീതിയിൽ അവർ അത് ഓക്കെ ആക്കി തരികയും പിന്നീട് നിങ്ങൾക്ക് ആ ചോയ്സിൽ എടുക്കാൻ സാധിക്കുക. അപ്പോൾ NRIയുമായി ബന്ധപ്പെട്ട മുഴുവൻ ഡൗട്ടുകൾ തീർത്ത് കാരണം കുറച്ച് സമയമുള്ളത്, അപ്പോൾ കൃത്യമായി തയ്യാറാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടാനുള്ള അവസരം വളരെ കൂടുതലാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു സ്റ്റിപ്പുലേറ്റഡ് ടൈമിനകത്ത് കൊടുക്കുമ്പോഴാണ് കേരളത്തിൽ NRI നിങ്ങൾക്ക് അതിന് അംഗീകരിച്ച് തരുന്നത്, അല്ലെങ്കിൽ ആ ഒരു കാറ്റഗറി ലിസ്റ്റിൽ NRI ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് വലിയ ചിലവുകളില്ലാതെ ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ഒത്തിരി NRI ഏതാണ്ട് 350-ൽ പരം NRI admission UG PGയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളുടെയും പ്രൊസീജിയേഴ്സും കാര്യങ്ങളും നമുക്കറിയാം. കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അപ്പോൾ college ഗുരുവായിട്ട് കോൺടാക്ട് ചെയ്യാം, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. സോ ഒരു ഹസിൽ ഫ്രീ ആയിട്ടുള്ള MD MS admission നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അതിന് കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പഠിച്ച് മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. See all the best.